AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മ എൻ്റെ കുറച്ച് പിന്നെ പാചക വിശേഷങ്ങളുണ്ട്. ഇന്നലെ പാചകമൊന്നും ഇല്ലായിരുന്നു തോന്നില്ല, ഇന്നലെ പാചകമൊന്നും കാണിച്ചില്ല, ഇന്നലെ എല്ലാം ഉടായിപ്പായോണ്ട് ഇന്നലെ ഒന്നും കാണിച്ചില്ല. അപ്പൊ ഇന്ന് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മുടി ഇപ്പം എല്ലാവർക്കും മിക്കവർക്കും തന്നെ പെട്ടെന്ന് തന്നെ തല നരയ്ക്കുന്നുണ്ട് അല്ലെ? അപ്പം അതിന് സ്ഥിരമായിട്ട് ഒരു പരിഹാരം ഉണ്ട്. അപ്പൊ അതിന് പരിഹാരമായിട്ട് ഉള്ള ഒരു കാച്ചിയ എണ്ണയുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാല് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. അത് ഞാൻ പറയാം എത്ര ദിവസം എടുക്കും കറക്കാൻ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പം അതൊക്കെയാണ്. അപ്പം എപ്പോഴും നമ്മൾ കെമിക്കൽ എന്തെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ മുടി ഇങ്ങനെ തന്നെ ആകുവാണ്. അപ്പൊ അതിന് സ്ഥിരമായിട്ടൊരു പരിഹാരമാണ് ഞാൻ പറയുന്ന ഒരു നല്ല ഒരു എണ്ണയുടെ കാര്യമാണ് പറയുന്നത്. അത് കാച്ചിയെടുക്കുന്നതൊക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോഴേ രാവിലെ എന്താ ഉണ്ടാക്കണ്ടേന്നും വെച്ച് നോക്കിയിരുന്നിരുന്ന് മടുത്തു. നമുക്കെല്ലാ ദിവസവും ദോശ, ഇഡ്ഡലി, പുട്ട് ഇങ്ങനെ പോകും നീണ്ട നേരം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഗോതമ്പ് പൊടി ഇതാ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങയും ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ടു. ഇനി നമുക്കിതാ കല്ലൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ കല്ലിലോട്ട് അങ്ങോട്ട് കട്ടി കുറച്ച് കേട്ടോ, കട്ടി കുറച്ച് നമ്മളങ്ങോട്ട് പരത്തി കൊടുക്കും. ഇതിന് ഞങ്ങളിവിടെ കല്ലേപ്പരത്തി എന്ന് പറയും. കോട്ടയംകാരൊക്കെ ഇതിന് എന്താ പറയുന്നത്, തൊട്ട് പെരട്ടി എന്ന് പറയും. എന്ത് വേണമെങ്കിലും പറയാം. എന്തെങ്കിലുമൊക്കെ രാവിലെ കഴിക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് രാവിലെ കണ്ടുപിടിച്ചതാണ് ഇത്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ചിലവർ തേങ്ങയും, ഇതിനകത്ത് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്, പഴവും ശർക്കരയും എല്ലാം കൂടി ഇട്ടിട്ട് കല്ലപ്പം അതിന് നല്ല ടേസ്റ്റാണ്. അപ്പം രാവിലെ രഘുച്ചേട്ടന് മധുരം തിന്നുന്നതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ മധുരമില്ലാതെ വെറുതെ തേങ്ങയും ഉപ്പും മാത്രം ഇട്ട് ഉണ്ടാക്കുവാണ്. അപ്പം ഇതിന് കൂട്ടിക്കഴിക്കാനായിട്ട് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരു രസമില്ല. അപ്പം ഇതിന് മുളകാണ് ഏറ്റവും നല്ലത്. നമ്മൾ ദോശയ്ക്ക് നിന്ന പോലെ ചമ്മന്തിപ്പൊടി ഒന്നും ഇതിന് കൂട്ടിയാൽ ശരിയാകത്തില്ല. അപ്പം ഞാൻ ഞാൻ ദേ മുളക് എടുത്ത് വെച്ചിരിക്കുന്നു. മുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി സബോളയും അങ്ങനെ എടുക്കുന്നതിലും നല്ലത് നമ്മുടെ ഉണക്കമുളകും കുറേ ഏറെ ചെറിയ ഉള്ളി വേണം കേട്ടോ. ചെറിയ ഉള്ളി ഉപ്പും കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ഇപ്പം വരാം. കണ്ട, അപ്പം നമ്മുടെ സൂപ്പർ മുളക് റെഡി. കണ്ട, ഇതുപോലത്തെ മുളക് ഇങ്ങനെ എടുത്താലാണ് നമ്മുടെ ഈ കല്ലേപ്പരത്തി അല്ലെങ്കിൽ തൊട്ടുപരത്തിക്ക് നല്ല ടേസ്റ്റ്. കണ്ട, ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഒരെണ്ണം നമുക്ക് പോരല്ലോ. അപ്പം നമുക്കിനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. ആ ഇപ്പൊ രാവിലത്തെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞു.
ബീൻസും പയറും.
അപ്പൊ ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണല്ലോ. അപ്പൊ ദാ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ദാ ഇപ്പൊ അങ്ങോട്ട് സ്റ്റൗവിലോട്ട് വെച്ചതേ ഉള്ളൂ പാവയ്ക്കയും. അപ്പൊ ഇന്ന് തേങ്ങാക്കൊത്തൊക്കെ എനിക്കിടാൻ മടിയായതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തൊന്നും എടുത്തില്ല. അപ്പൊ ഒരു പാവയ്ക്ക, അപ്പൊ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. അപ്പൊ ഇന്ന് പാവയ്ക്ക മെഴുക്കുവരട്ടി ആകട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ചോറിൽ ഒഴിക്കാൻ നോക്കിയപ്പോ ഒന്നുമില്ല. അപ്പം തക്കാളിക്ക ഉണ്ടായിരുന്നു. അപ്പം തക്കാളിക്ക നമ്മള് മീൻ വെക്കുന്ന പോലെ വെക്കും. ഇവിടെയൊക്കെ വലിയ ഫേവറേറ്റ് ആട്ടോ. പക്ഷെ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണ്ടേന്ന് ഓർത്തിട്ട് തക്കാളി പിന്നെ പച്ചമുളകും പിന്നെ രണ്ട് ചക്കക്കുരുവും കൂടി ഉണ്ടായിരുന്നു. അതിട്ടിട്ട് ഇതാ വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ നമ്മൾ ഈ തക്കാളിക്ക മീൻ പോലെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ തക്കാളിക്ക കുറച്ചല്ലേ ഇടത്തുള്ളൂ. അപ്പൊ അരപ്പെല്ലാം ചേർക്കുമ്പോഴത്തേക്കും അതിന് പുളി പോരായിരിക്കും. അപ്പൊ ആ പുളിക്ക് പകരം ഈ തക്കാളിക്കകത്ത് ചേർക്കേണ്ടത് കൊടംപുളിയാണ്. അപ്പൊ ശരിക്കും നമുക്ക് മീനിന്റെ ഒരു ടേസ്റ്റ് ഫീല് ചെയ്യും കേട്ടോ. അപ്പൊ മീൻകറി ഇല്ലെങ്കിലും നമുക്ക് മീൻകറി ആയിട്ട് നമ്മുടെ ഈ തക്കാളിക്ക കറിയെ നമുക്ക് കൂട്ടാൻ കേട്ടോ. നല്ല എന്നാ ഞാൻ നമ്മൾ ഉണക്കമീനൊക്കെ കറി വെക്കത്തില്ലേ, അപ്പൊ അതുപോലത്തെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഈ കൊടംപുളി ചേർത്തിട്ട് ഇത് വെക്കാത്ത തക്കാളിക്കയുടെ പുളി മാത്രം ചിലവരെടുക്കും. പക്ഷെ അത് ചിലപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർക്കുമ്പോൾ പോരാതെ വരും. അപ്പോഴത്തേക്ക് നമ്മളുണ്ടല്ലോ രണ്ട് ചെറിയ കഷ്ണം പുളി, കൊടംപുളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മീൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം എനിക്കിന്ന് തക്കാളിക്ക കറിയും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ദിവസം വേളൂരി കിട്ടിയായിരുന്നു. അത് ഞാൻ വെട്ടിക്കഴുകിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു, എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ തക്കാളിക്ക കറി, തക്കാളിക്ക മീൻ പോലെ വെക്കുവാന്നാട്ടോ ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. ഇതിനകത്ത് ഉപ്പിട്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്, നോക്കട്ടെ, ഉപ്പ് നോക്കാം. ഉണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് തിളക്കട്ടെ. പുളിയൊക്കെ ധാരാളം മതി കേട്ടോ. ഇതിനകത്ത് രണ്ട് ചെറിയ കഷ്ണം കുടംപുളിയെ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. രണ്ട് ചെറിയ കഷ്ണം കുടംപുളിയെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുള്ളൂ. കൂടുതൽ ഇട്ട് കൊടുക്കരുത്, നമ്മള് പുളി നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെതാ തക്കാളിക്ക കൊണ്ടൊരു മീൻകറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് പറ്റിച്ചെടുക്കണം. മീൻ പറ്റിച്ചല്ലേ, വറ്റിച്ചെടുക്കുന്നതല്ലേ. ഇതൊന്ന് ചെറുതായിട്ട് തിളക്കട്ടെ.
അപ്പൊ നമ്മുടെ തക്കാളിക്ക കറിയൊക്കെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് വെച്ചേക്കാം. അപ്പൊ നമ്മൾ മീൻ പറ്റിക്കാന്ന് എപ്പോഴും വരുന്ന കേട്ടോ. നിങ്ങൾ തന്നെ വഴക്ക് പറയില്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞ് ശീലിച്ചോണ്ടാണേ. അപ്പം മീൻ പറ്റിക്കാനായിട്ട് നമ്മൾ വെക്കുന്നു. വെള്ളം ഒഴിച്ചു കൊടുത്തില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. വേളൂരിയൊന്നും അങ്ങനെ കിട്ടാനില്ലല്ലേ സത്യത്തില് നമ്മുടെ ഇവിടെ. പക്ഷെ കൊണ്ടുവരും കേട്ടോ, ഇവിടെ കടലടുത്തായതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ നമ്മൾ മീനും സ്റ്റൗവേ വെച്ചു. കൈയൊന്ന് കഴുകിയിട്ട് വരാം. എന്റെ ദൈവമേ, കറി വെക്കുന്ന കാര്യം ഒന്നും പറയണ്ട അല്ലേ, ദേഷ്യം വരും നമുക്ക് ഓരോ ദിവസവും എന്തുവാ എന്തുവാന്നും പറഞ്ഞ് നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഇന്ന് നോക്കിയിരുന്നപ്പോ കിട്ടിയ കറിയാണ് പാവയ്ക്ക മെഴുക്കുവരട്ടി, തക്കാളിക്ക കറിയും മീൻ പറ്റിച്ചതും പിന്നെ കുറച്ച് തൈരും ഇരിപ്പുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ പരിപാടികൾ കേട്ടോ. ഞാനപ്പോ എല്ലാം നിങ്ങളുമൊക്കെ അങ്ങനെ ആയിരിക്കും. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കുളിക്കാൻ പോകും. റെഡിയാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരുമ്മിയും അരച്ചും ഒക്കെ വെച്ചിട്ടങ്ങ് കുളിക്കാൻ പോകും. അപ്പം വന്നു കഴിഞ്ഞ ഉടനെ നമുക്ക് ഇതങ്ങ് ചെയ്യാലോ. അപ്പം ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇനി കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ട്, അതൊക്കെ തന്നെ പരിപാടി. മണി പതിനൊന്നായതേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ നേരത്തെ അടുക്കളയിൽ നിന്ന് ഇറങ്ങും. ഇപ്പൊ എല്ലാവരുടെയും ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. ഇത് പരിപാടി ശരിക്കും പറഞ്ഞാൽ ഒട്ടും സമയമില്ലല്ലേ. അതിനിടയ്ക്ക് വീഡിയോ പിടിക്കണം, എഡിറ്റ് ചെയ്യണം അല്ലെ, അപ്ലോഡ് ചെയ്യണം, വീട്ടുകാര്യങ്ങൾ നോക്കണം അല്ലെ. ചെടി ഉണ്ടെങ്കിൽ അതിന് വെള്ളം ഒഴിക്കാൻ പോകണം. ഇവിടെ പിന്നെ ചെടി ചേട്ടനാ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. ഇപ്പൊ ഇനി ചെടിക്ക് വളമിട്ടിട്ട് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമായി, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇടേണ്ടതാണ്, ഇട്ടില്ല. ഇനി അതൊക്കെ ഒന്ന് ഇടണം. അതൊക്കെയാണ് ഇനിയത്തെ നമ്മുടെ പരിപാടി. അത് വൈകിട്ടേ ചെയ്യത്തുള്ളൂ. എന്തൊരു വെയിലാ അല്ലേ, വെയിൽ കൊണ്ട് നമുക്ക് സഹിക്കാൻ മേല. വെളിയിലോട്ടൊന്നും ഇറങ്ങണമെന്നേ ഇല്ലല്ലേ, അത്രയ്ക്ക് വെയിലാ അല്ലേ. വെള്ളം കുടിച്ച് ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെ എനിക്കൊന്നും വെള്ളം അങ്ങനെ വേണ്ടാത്ത ഞാനാണ്. പക്ഷേങ്കിൽ ഇപ്പം വെള്ളം അങ്ങ് അറിയാതെ കുടിച്ചു പോകും, അത്രയ്ക്ക് ദാഹം. എന്നിട്ട് നമുക്ക് ആഹാരം വേണ്ട വെള്ളം കുടിച്ചിട്ടല്ലേ. അപ്പൊ എന്റെ ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പീച്ചിങ്ങയില്ലേ, നമ്മൾ കറിയൊക്കെ വെക്കുന്ന പീച്ചിങ്ങ. ആ പീച്ചിങ്ങയ്ക്ക് നമ്മുടെ മെലാനിൻ കുറയുന്ന കൊണ്ടാണ് നമ്മുടെ മുടി നരയ്ക്കുന്നത് ശരിക്കും, മനസ്സിലായോ? അപ്പം ഈ മെലാനില് ഉണ്ടാകാനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫസ്റ്റാണ് എന്താ നമ്മുടെ പീച്ചിങ്ങ. പീച്ചിങ്ങ നമ്മൾ കഴിച്ചു കഴിഞ്ഞാല് മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പം പീച്ചിങ്ങ നെല്ലിക്കയും അതുപോലെ തന്നെയാണ്. അപ്പം പീച്ചിങ്ങ, നെല്ലിക്ക, കരിംജീരകം, കറിവേപ്പില, പിന്നെ ഒരു ശകലം ചുക്ക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ പീച്ചിങ്ങ പീച്ചിങ്ങ നമ്മൾ എടുത്തിട്ട് ചെറുതായിട്ട് നമ്മള് നമ്മള് അത് മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ എടുക്കാറുണ്ട് അല്ലെ? അപ്പൊ അത് അതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. നെല്ലിക്കയും അതുപോലെ തന്നെ കുരു മാറ്റിയിട്ട് അതും അരിഞ്ഞെടുക്കുക. കറിവേപ്പില പിന്നെ നമ്മളിങ്ങനെ ഊരിയെടുത്താൽ മതി. കരിഞ്ജീരകം നിങ്ങൾ ആദ്യം എണ്ണ കാച്ചുമ്പോൾ ഒരുപാട് കാച്ചരുത്, കുറച്ച് കാ കിലോ എണ്ണയോ അര കിലോ എണ്ണയോ എടുക്കുക. അപ്പം അര കിലോ എണ്ണയ്ക്കാവുമ്പോഴത്തേക്കും ഒരു വലിയ പീച്ചിങ്ങയുടെ പകുതി മതിയാകും. വലിയ പീച്ചിങ്ങയുടെ പകുതി മതിയാകും. നെല്ലിക്കയാണെങ്കിലും ഒരു മൂന്നോ നാലോ എണ്ണ. കരിഞ്ജീരകം ദാ ഇത്രയും എടുക്കുക. കറിവേപ്പില കൂടിയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് കൂടിയാലും ഒന്നും ഒരു കുഴപ്പവുമില്ല കറിവേപ്പില. പിന്നെ ഒരു ശകലം ചുക്ക് അല്ലെ? പഞ്ച് സാധനങ്ങളല്ല ഞാൻ പറഞ്ഞത്. പീച്ചിങ്ങ, നെല്ലിക്ക, കറിവേപ്പില, കരിഞ്ജീരകം, ചുക്ക്. നെല്ലിക്കയും എന്താ ഇത് ഈ സാധനങ്ങളെല്ലാം മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുള്ളതാണ് ഈ ഈ പറഞ്ഞ സാധനങ്ങൾ എല്ലാം. അപ്പം നമ്മുടെ മുടി ശരിക്കും നരയ്ക്കുന്നത് മെലാനിന്റെ കുറവ് വരുമ്പോഴാണ് മുടി നരയ്ക്കുന്നത്. ചെറുതിലെയൊക്കെ ഇഷ്ടമാതിരി കുഞ്ഞു കുട്ടികളൊക്കെ നരയ്ക്കും അല്ലേ? പിന്നെ പ്രായമായവര് പിന്നെ നരച്ചാലും നമുക്ക് കുഴപ്പമില്ല, ഇത്രയൊക്കെ പ്രായമായിട്ടാണല്ലോ നരയ്ക്കുന്നതെന്ന് നമുക്ക് പറയാം അല്ലെ? ഇതങ്ങനല്ലല്ലോ. അപ്പം ഇത് നമ്മൾ എടുത്തു. ഇതെടുത്തിട്ട് പീച്ചിങ്ങയും പീച്ചിങ്ങ മാറ്റുക. പീച്ചിങ്ങയും നമ്മുടെ എന്താ ചുക്കും മാറ്റി വെക്കുക. പീച്ചിങ്ങയും ചുക്കും മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയെല്ലാം, അതായത് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ബാക്കിയെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഒന്ന് ചതയ്ക്കുക. ഭയങ്കരമായിട്ട് അരയണ്ട, ഒന്ന് ചതച്ചാൽ മാത്രം മതി. ഇനിയിപ്പം നിങ്ങൾ അര കിലോ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ, കാ കിലോ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ, ഏതെടുത്താലും നമ്മൾ വെളിച്ചെണ്ണ നമ്മുടെ എന്നാ ഇരുമ്പ് ചീനച്ചട്ടിയിൽ കാച്ചുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാ. അപ്പൊ അയണിന്റെ ഇത് നമുക്ക് ഒന്നും കൂടെ കിട്ടുമല്ലോ നമുക്ക് മുടിക്ക്. അപ്പൊ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെക്കുക. അതിനകത്തേക്ക് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ഈ വെളിച്ചെണ്ണ കാച്ചുക. വെളിച്ചെണ്ണ കാച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഈ പീച്ചിങ്ങയും മാറ്റി വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ചുക്കും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇത് വേകുമല്ലോ. വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ല എന്ത് പറയുന്നത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ, കരിഞ്ഞു പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കരിഞ്ഞു പോവരുത്. ഒരു നല്ല കളർ, ഒരു മൂത്തൊരു കിലുകില സൗണ്ട് അത്രയും മതി, അല്ലാണ്ട് ഭയങ്കരമായിട്ടാകരുത്. അപ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മുടെ ചില്ല് കുപ്പിയിലോ ഒക്കെ ഒഴിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ, അതായത് പത്ത് മിനിറ്റോ അരമണിക്കൂർ മുന്നോ എങ്ങനെ വേണേലും ചെയ്യാം. അരമണിക്കൂർ മുന്നാകുമ്പോൾ അത്രയും സമയം നമ്മുടെ തലയിൽ എണ്ണ പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി വളരാനും നല്ലതാണ്, നരച്ച മുടി കറക്കാനും നല്ലതാണ്. അപ്പൊ ഇത് എന്നും നിങ്ങൾ ഡെയിലി ഈ എണ്ണ തന്നെ തേക്കണം. തേച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു മാസം ആകുമ്പോഴത്തേക്കും നമ്മുടെ മുടി കറക്കും. രണ്ട് മാസം ആകുമ്പോഴത്തേക്കും ഫുള്ള് മുടി നന്നായിട്ട് കറക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതെന്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നാണ്, ഇതുപോലെ ചെയ്താൽ മതി, ഇതിന് സ്ഥിരമായ ഒരു പരിഹാരമാണ്. അല്ലാണ്ട് നമ്മൾ ഡൈ തേ ആ ഡൈ തേച്ചു ഈ ഡൈ തേച്ചു ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ. പക്ഷെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തേക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതും കൂടി ഇതിന്റെ കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും ഈ ഡൈ തേക്കേണ്ട ആവശ്യമില്ല. ഒരു മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ മുടി കറക്കാനായിട്ട് തുടങ്ങും, കുറേയൊക്കെ കറുത്തിരിക്കും. ഇപ്പൊ രണ്ട് മാസം അടുപ്പിച്ചാകുമ്പോഴത്തേക്ക് ഫുള്ള് മുടിയും കറക്കും, അതിന് യാതൊരു സംശയമില്ല. ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നാണ്. അപ്പം അവള് അതാണ് ഇപ്പൊ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫുള്ള് മുടി, എനിക്ക് അതൊക്കെ അപേക്ഷിച്ച് എൻ്റെ തലയിലൊന്നും നരയില്ലെന്ന് തന്നെ പറയാം. ഇതൊക്കെ ഫുള്ള് നരയായിരുന്നു, ഫുള്ള് നര. അപ്പം സങ്കടമായിരുന്നു. അപ്പം ആരോ പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞു ഈ എണ്ണയുടെ കാര്യം. പക്ഷെ ഇപ്പൊ അതാണ് തേക്കുന്നത്, അതുകൊണ്ട് മുടിയെല്ലാം കറുത്ത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഡൈ ആണോ തേച്ചിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞല്ല, ഈ എണ്ണയാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു നിനക്ക് ഇത് വീഡിയോ ചെയ്യുന്നില്ലേ, അപ്പൊ ഇത് മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ അവര് തേച്ചിട്ട് ശരിക്കും റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്, അതിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ എല്ലാവരും അതൊന്ന് എണ്ണയൊന്ന് കാച്ചി നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബായ്.